Hello, good morning എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ചെയ്യുന്നത് ഒരു 3 അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഇന്നലെ നമ്മൾ ചെയ്തിട്ട റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നമ്മുടെ ചന്ദ്രയും സുധിയും ഒരു ഡയറ്റൊക്കെ ചെയ്യാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷെ അതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്കും രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കര വയറ്റിളക്കം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു രക്ഷയില്ലാതെ വയറുവേദന എടുത്ത് അങ്ങേയറ്റമായിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് രവീന്ദ്രൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അല്ല നിങ്ങളെന്ത് ഇവിടെ വന്നിരിക്കുന്നത്, എന്താ പറ്റിയത്, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയുകയാണ്. കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചിട്ടോ? രണ്ടുപേരും അല്ല, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അച്ഛാ എന്താണെന്നറിയില്ല അച്ഛാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ലൂസ് മോഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ 8 തവണത്തോളം ബാത്റൂമിൽ പോയി, അമ്മ അതിനും മേലെ പോയി, എനിക്ക് വയ്യ അച്ഛാ, എനിക്ക് വയ്യ, എനിക്ക് വയറുവേദന എടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ രേവതി ഹാളിൽ തന്നെ കിടക്കുന്നത് കാരണം ഇവരിങ്ങനെ വർത്തമാനം പറയുന്നത് അവർ രേവതി കേൾക്കാണ്. അങ്ങനെ രേവതി വേഗം തന്നെ തട്ടി സച്ചിനെ വിളിക്കുകയാണ്. എന്തോ അമ്മയും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ സംസാരിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അവർ വെളുപ്പിനെ 3 മണിയായിട്ടുമുണ്ട്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ രവീന്ദ്രനോട് ചോദിക്കുക, അച്ഛാ അച്ഛനെന്താണ് രാവിലെ വെളുപ്പിനെ ഇങ്ങനെ കണ്ണും തുറന്നിരിക്കുന്നത്, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിക്കുക. അപ്പം അച്ഛൻ പറയാണ്, എടാ എനിക്കെന്ത് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ട് മുഴുവൻ അമ്മയ്ക്കും നിന്റെ ചേട്ടനുമാണ്. എന്താണ് അച്ഛാ എന്താ പ്രശ്നം? ആ എന്ത് പറയാനായിട്ടാണ്, രണ്ടുപേരും കൂടെ ഡയറ്റൊക്കെ എടുത്തില്ലേ, അതിൻ്റെ വിനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടുപേർക്കും വയറിളക്കമാണ്. നിൻ്റെ അമ്മയാണെങ്കിൽ 10 തവണയെങ്ങാണ്ട് ബാത്റൂമിൽ പോയി കഴിഞ്ഞു എന്ന്, അതുപോലെ തന്നെ നിൻ്റെ ചേട്ടനാണെങ്കിൽ ഒരു 8 തവണയായിന്ന്. അവർക്ക് വയറുവേദന എടുത്തിട്ട് വയ്യാന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആഹാ അമ്മയ്ക്കും ശ്രുതിക്കും ഇവിടെ കിടന്ന് എന്തൊരു പ്രഹസനമായിരുന്നു. ഞാൻ വണ്ണം കുറയ്ക്കാൻ പോകുന്നു, ഞാൻ ജിമ്മാവാൻ പോകുന്നു, ആനയാണ് ചേനയാണ്, പറ്റുന്ന പണിക്കെങ്ങാനും നിന്നാ പോരേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ വരികയാണ്. എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയോട് നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ എന്ത് പറയാനാണ്, എക്കത്തിനും വയറ്റിളക്കം പിടിച്ചിരിക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എടാ മതി, നിന്റെ ആക്ഷേപമൊക്കെ മതി, നിനക്കിപ്പോൾ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ, എനിക്ക് ഉറപ്പുണ്ട് നിന്റെ ഭാര്യ തന്നെയായിരിക്കും ഞങ്ങൾക്ക് കഴിക്കാൻ തരുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ലൂസ് മോഷൻ പിടിച്ചത്. നിന്റെ ഭാര്യയ്ക്ക് സെപ്പറേറ്റ് വെച്ച് വിളമ്പാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അവളിതൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അല്ലാതെ ആ ഡയറ്റീഷ്യൻ്റെയോ ഡയറ്റ് പറഞ്ഞ ആൾക്കാരുടെയോ കുഴപ്പമൊന്നും അല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എന്ത് വന്നാലും എൻ്റെ ഭാര്യയ്ക്ക് പ്രശ്നം, നിങ്ങൾക്ക് ലൂസ് മോഷൻ വരുന്നത് എൻ്റെ ഭാര്യ വെച്ച് വിളമ്പിയ സാധനം കഴിച്ചിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാവർക്കും വരേണ്ടതല്ലേ, നിങ്ങൾക്ക് മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ നിങ്ങൾ ഈ കഴിച്ചു കൂട്ടിയ സാധനങ്ങളുടെ പ്രശ്നമാണെന്ന്? അതായത് നിങ്ങളിപ്പോൾ ഡയറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങൾ പുതിയതായിട്ട് കഴിച്ചല്ലോ, മൊത്തത്തിൽ നിങ്ങളുടെ ഭക്ഷണക്രമം നിങ്ങൾ ചേഞ്ച് വരുത്തിയല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുക. അപ്പോൾ വർഷ പറയുകയാണ്, ആ ഇത് സച്ചിയേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. നമ്മളെന്തെങ്കിലും ഒരു സാധനത്തിൽ നിന്ന് മാറ്റം വരുത്തണം. അതായത് നമ്മുടെ ഭക്ഷണം ഇപ്പം നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്ന സംഭവങ്ങളിൽ നിന്ന് മാറ്റം വരുത്തേണ്ടത് പെട്ടെന്നൊന്നുമല്ല, പടിപടിയായി പടിപടിയായിട്ടാണ് മാറ്റം വരുത്തേണ്ടത്. ഓരോ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പിന്നീട് പതിയെ മാറ്റം വരുത്തുക വേണ്ടത്. ഇത് ടോട്ടലി അങ്ങനെ മാറ്റം വരുത്തിയപ്പോൾ ഗ്യാസ് എങ്ങാണ്ട് കെട്ടി ദഹന പ്രശ്നങ്ങൾ ഉണ്ടായേക്കണതാ, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമല്ല. എല്ലാത്തിനും നമ്മുടെ രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഞങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ട് നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ടാവുമല്ലേ? ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ആ അമ്മേ, ഇവന് നമ്മളിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ടേ ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങളുടെ സ്വഭാവമൊന്നും സച്ചിയേട്ടനില്ല, മറ്റുള്ളവരുടെ ദുഃഖം കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു സ്വഭാവം സച്ചിയേട്ടനില്ല. എന്തായാലും ഞാൻ എന്തെങ്കിലും കഷായം ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയാം. അപ്പം ചന്ദ്ര പറയുക, നിൻ്റെ ഒരു കഷായം വേണ്ട, ഒന്നും വേണ്ട, ഇപ്പം തന്നെ നീ കാരണമാണ് ഇതുപോലെയൊക്കെ സംഭവിച്ചത്, ഇനിയും എനിക്ക് കൂടുതൽ അനുഭവിക്കാൻ വയ്യാന്ന് പറയാം. അപ്പം രേവതി പറയുകയാണ്, ഇപ്പം വാശി കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല, എൻ്റെ അമ്മയ്ക്ക് കൈവൈദ്യം അറിയാം, ഞാൻ അമ്മയോട് വിളിച്ചു ചോദിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാം, ഇപ്പം തന്നെ മാറിക്കോളും വയറുവേദനയെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും രേവതി കൈവൈദ്യമായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അത് കുടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും വലിയ കുഴപ്പമില്ലാതെ മാറുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, ഓ ഈ ഡയറ്റൊന്നും ചെയ്തിട്ട് ഇനി ശരിയാവില്ലടാ, നമ്മൾ ഡയറ്റ് ചെയ്യുന്നത് ശരിയാവുമൊന്നുമില്ല, ഭയങ്കര പൈസക്കാരൊക്കെ ഡയറ്റ് ചെയ്യുന്നു എന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ വെച്ച് വിളമ്പാൻ നല്ല കുക്കുകളുണ്ട്, നമുക്ക് നന്നായിട്ട് വെച്ച് വിളമ്പി തരാൻ ആരാണുള്ളത്? അപ്പോൾ നമ്മളെപ്പോലുള്ളവരൊന്നും ഡയറ്റ് ചെയ്തിട്ട് കാര്യമില്ലടാ, ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ കഷ്ടപ്പെട്ടാ, ഇനിയിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞാൽ ചില ആൾക്കാരുടെ മുഖവും കാണണം, നാക്കിൻ്റെ നീളവും ഇതെല്ലാം നമ്മൾ അറിയണം. ഞാൻ എന്തായാലും ഇനി ഡയറ്റിനൊന്നുമില്ല, എൻ്റെ പാടേം വിധിയും നോക്കി ഞാൻ അങ്ങിരിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടക്കാനായിട്ട് പോവാണ്. ശ്രുതിയും പറയാണ്, ആ ഞാനും ഇല്ല ഡയറ്റിന് എന്നും പറഞ്ഞ് ശ്രുതിയും പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മയുടെ കടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ ശരത്തും ഉണ്ട്, ദീപും ഉണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഈ കാര്യം പറഞ്ഞ് രേവതി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അമ്മ ചോദിക്കുക, എന്തിനാ നിങ്ങളിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? അവർക്ക് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ വന്നത് വലിയ കഷ്ടമാണ്, അവരുടെ ആ കഷ്ടം കണ്ടിട്ടാണോ നിങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ശരത്ത് പറയാണ്, പിന്നല്ലാതെ എന്ത് ചെയ്യാനായിട്ടാണ്, ആൻറ്റി വണ്ണം കുറക്കുക വണ്ണം കുറക്കുക എന്ന് പറഞ്ഞാൽ വല്ല മിസ് ഇന്ത്യ കോമ്പറ്റീഷനും പോകാനായിട്ട് പോവാണോ? ഇങ്ങനെ വണ്ണം കുറക്കേണ്ട കാര്യമുണ്ടോ? അതിനുവേണ്ടി ഇത്രയും വലിയ സാഹസങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയാണ്, ആ ആരാണ്ടിനോടോ ബെറ്റ് വെച്ചിട്ടുണ്ടെന്ന്, ഏതോ കൂട്ടുകാരിയോട് വണ്ണം കുറച്ച് കാണിച്ചു തരാമെന്ന്. അതും പറഞ്ഞുകൊണ്ട് ആ വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഈ പരിപാടിയൊക്കെ ചെയ്തത്. എന്തായാലും ഇന്നലെ ഒരു തരത്തിലാണ് കിടന്നുറങ്ങിയത്. അത് കഴിഞ്ഞപ്പോഴോ കുറ്റം മുഴുവൻ എനിക്ക്, ഞാനെന്തോ ഉണ്ടാക്കി കൊടുത്തതിൽ എന്തോ കലർത്തിയിട്ടാണ് ഇതുപോലെ വയറിളക്കം വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതും ഞാൻ കേൾക്കേണ്ടി വന്നു എന്ന് പറയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, ഇപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നും ഉണ്ടാവില്ല അമ്മേ, ഞാൻ സത്യത്തിൽ അവരെ കണ്ടില്ല, അവർ കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാനിങ്ങോട്ട് പോകുന്നത്, ഇപ്പോൾ അവിടെ ചെന്നാലേ അറിയാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് രേവതിക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് വേറൊരു മണ്ഡപത്തിൽ നിന്ന് ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രേവതി ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എല്ലാവരോടും ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സച്ചിയായിട്ട് പ്രശ്നമുള്ള ആ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, അപ്പോൾ അയാൾ അയാളുടെ അമ്മേനെയും കൂട്ടി അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന സമയത്തും കരുൺ അയാളെ വിളിക്കാം കേട്ടോ. അപ്പോൾ അരുൺ ഇങ്ങനെ നമ്മുടെ ദേവുവിനെ കാണുകയാണ്. അയ്യോ, അത് ദേവു അല്ലേ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആ അതേലോ, ദേവു ആണല്ലോ കടയിൽ നിൽക്കുന്നത്, ആ ദേവുവിൻ്റെ അമ്മയുടെ കട ഇതായിരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരാ കടയിലേക്ക് ചെല്ലുക. ഇവരെ കണ്ടതും ദേവു ആണെങ്കിൽ അമ്മയോട് പറയുക, അമ്മ ഞാനന്ന് പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ ഒരമ്മയ്ക്ക് വയ്യാതെ വന്നിട്ട് ആരും നോക്കാനുണ്ടായില്ല എന്ന്, ആ അമ്മയാണത്, അവരുടെ മകൻ പോലീസായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അദ്ദേഹമാണിതെന്ന് പറയാണ്. അങ്ങനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഈ സമയത്ത് അരുൺ പറയാണ്, നിങ്ങളുടെ മകള് കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയെ എനിക്ക് അവിടെ നിർത്തിയിട്ട് പോരാൻ പറ്റിയത്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാണ്. അതുപോലെ തന്നെ അരുണിൻ്റെ അമ്മ പറയാണ്, ഇതുപോലൊരു മകളുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യമാണ്, നല്ല പെൺകുട്ടിയാണ് ദേവു എന്നൊക്കെ പറയാം. അപ്പോൾ ഈ സമയത്ത് ദേവു പറയാണ്, എന്തിനിങ്ങനെ എപ്പോഴും എപ്പോഴും എന്നോട് നന്ദി പറയുന്നത്, എത്ര തവണ നന്ദി പറയും, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്ന് പറയുക. ഇതിനിടയിൽ നമ്മുടെ ദേവുവിൻ്റെ അമ്മയ്ക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഈ അരുണിനെയും ദേവുവിനെയും കാണുമ്പോൾ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്ന് ദേവുവിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അവർക്ക് പൂജ ചെയ്യാനായിട്ടുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ ദേവുവിനോട് അമ്മ പറയുകയാണ്, ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ ദേവു ഇവരെ കൊണ്ടുപോകാൻ പോകുന്ന സമയത്ത് എന്തോ ഒരു ടെൻഷൻ കാരണം അമ്മയും കൂടെ കൂടെ പോരുകയാണ്, ഞാനും കൂടെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ പൂജയൊക്കെ കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് അരുൺ ദേവുവിനോട് ഒന്ന് സംസാരിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ മാറി നിന്ന് സംസാരിക്കുക. എന്താ? അല്ല, എൻ്റെ അമ്മ കുറേ കാലമായിട്ട് കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ച് നീട്ടി നീട്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഇപ്പോൾ കല്യാണം കഴിക്കാനായിട്ടൊരു തോന്നലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവു പറയുകയാണ്, അതിനെന്താ, അങ്ങനെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കേ, അത് നല്ലൊരു കാര്യമല്ലേ. കുറച്ച് പ്രായം കൂടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, അതുകൊണ്ട് ഇപ്പോഴേ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന പെണ്ണ് നിങ്ങളാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ദൈവം ആകെ ഞെട്ടിപ്പോവാണ്. എന്ത്, ഞാനോ? ആ അതെ, നിങ്ങൾ തന്നെ. എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം തോന്നി എൻ്റെ അമ്മയെ കെയർ ചെയ്യുന്നത് കണ്ടിട്ടും ഒക്കെ. അപ്പോൾ ദൈവം പറയുകയാണ്, അത് പിന്നെ ഞാനങ്ങനെ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല ഈ ഒരു സമയത്ത്. എൻ്റെ വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. ആ പ്രാരാബ്ദങ്ങളെല്ലാം ഞാനും കൂടെ ചേർന്ന് നിർവഹിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീടിനെ എങ്ങനെയെങ്കിലും കരകയറ്റിയെടുക്കണം. എൻ്റെ അനിയൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ ഹെൽപ്പ് ചെയ്യണം. ഇതൊക്കെ തന്നെ എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളൂ. ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാം ശുഭസൂചനകളാണ് കേട്ടോ. മണിയൊക്കെ അടിക്കുന്നുണ്ട് അമ്പലത്തിൽ. ഈ സമയത്ത് അരുൺ പറയുകയാണ്, അത് പിന്നെ എൻ്റെ മനസ്സിലൊന്ന് വെച്ചിട്ട് മറ്റൊന്ന് പറയാനായിട്ട് എനിക്കറിയില്ല. എൻ്റെ മനസ്സിലിത് തോന്നി, ഞാൻ എൻ്റെ അമ്മയോട് കൂടെ പറഞ്ഞില്ല നിങ്ങളോടിത് പറയുന്ന കാര്യം. ഞാൻ തുറന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതാണെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളെ കമ്പലൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവു പറയുകയാണ്, അത് പിന്നെ പെട്ടെന്ന് വന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്ത് പറയാനാ, എനിക്ക് കുറച്ച് സമയം താ, ഞാനൊന്ന് ആലോചിക്കട്ടെ, അതിന് ശേഷം ഞാൻ പറയാം ഒരു മറുപടി എന്ന് പറയുകയാണ്. എത്ര സമയം വേണമെങ്കിലും എടുത്തോ, ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതിയെന്ന് അരുണും പറയാണ് കേട്ടോ. ആ സമയത്ത് ഇവർ പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ദേവുവിൻ്റെ അമ്മയും അരുണിൻ്റെ അമ്മയും കൂടെ വരികയാണ്. ദേവുവിൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു സംശയം നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് നോക്കിയിട്ടാണ് അവരങ്ങ് പോകുന്നത്. അരുണിൻ്റെ അമ്മ പറയുകയാണ്, ഇത്രയും നല്ല പെൺകുട്ടികളെ കണ്ടു കിട്ടാനേ ഇല്ല, എന്തായാലും നല്ല രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിയിരിക്കുന്നത്. അപ്പോഴത്തേക്കും അമ്മ ലക്ഷ്മി അമ്മ പറയുക, ആ എൻ്റെ രണ്ട് പെൺമക്കളും അങ്ങനെ തന്നെയാണ്, എൻ്റെ മകനും അതുപോലെ തന്നെയാണെന്ന് പറയുകയാണ്. ഞങ്ങൾ പൈസ ഇല്ലാത്തവർക്ക് ഇതൊക്കെ തന്നെയല്ലേ ഗുണമായിട്ട് ഉണ്ടാവുള്ളൂ. ശരിയെങ്കിൽ കാണാമെന്ന് പറഞ്ഞ് അരുണും അമ്മയും അവിടെ നിന്ന് ഇറങ്ങാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ സുധിയുടെ ഷോപ്പിൽ സുധിയില്ല. ആ സമയത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് ഒരാൾ കയറി വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, സാർ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അല്ല, നിങ്ങളുടെ ഭർത്താവ് എവിടെയുണ്ടോ? അദ്ദേഹത്തെ അറിയാമോ? ഇവിടുത്തെ റെഗുലർ കസ്റ്റമർ ആണോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം ഇവിടെ ഇല്ല, ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്ത് പോയേക്കാം, കുറച്ച് കഴിഞ്ഞതിന് ശേഷമേ വരുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഹെൽമെറ്റ് അങ്ങ് മാറ്റുക കേട്ടോ. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് ബീരാനാണ്. ബീരാനെ കണ്ടതും ശ്രുതി ചോദിക്കുക, അയ്യോ നിങ്ങളെന്ത് ഇവിടെ? ആ ഞാനേ ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നതാ മോളെ, എൻ്റെ പെങ്ങളുടെ മകൻ്റെ കല്യാണം, ഫ്രിഡ്ജ്, AC ഇതൊക്കെ മേടിക്കണം. അപ്പോൾ നിൻ്റെ കടയിലാവുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുമല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഒന്ന് രൂക്ഷമായിട്ട് ബീരാനെ നോക്കുക. അപ്പോൾ ബീരാൻ പറയുക, അയ്യോ മോളെ, ഓസിന് മേടിക്കാൻ വന്നതല്ല, പൈസ കറക്റ്റായിട്ട് തന്നിരിക്കും, ഞാൻ കാരണം നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറയുക. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് മനസ്സലിയാ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള, നീ ആവുമ്പോൾ എന്നെ പറ്റിക്കില്ലല്ലോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ വേണമെന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുക, നിങ്ങളെന്നെ എന്തോരം സഹായിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും മാക്സിമം ഡിസ്കൗണ്ടിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം ശ്രുതി വന്നതിന് ശേഷം എത്തിച്ചു തരാം കേട്ടോ, അഡ്രസ്സ് കൊടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അഡ്രസ്സ് കൊടുക്കുകയാണ്. അതിനുശേഷം പോകാനൊരുങ്ങുന്ന സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടെ കടയിലേക്ക് കയറി വരിക. ഇവരെ കണ്ടതും ശ്രുതിയും അതുപോലെ തന്നെ ബീരാനും പേടിക്കുക, അയ്യോ ഇനി എന്ത് ചെയ്യും, എവിടെ ഒളിക്കും? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഗോഡൗണിൽ ചെന്ന് ഒളിക്കും, നിങ്ങളെ ഇവിടെ ഇല്ലാന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇനി അവനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരും പുറത്തു വരും എന്ന് പറയുക. ഈ സമയത്ത് നമ്മുടെ ബീരാൻ പറയുകയാണ്, ആ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, എൻ്റെ തലയിൽ ഹെൽമെറ്റല്ലേ ഇരിക്കുന്നത്, എന്നെ ആർക്കും മനസ്സിലാവില്ല, ഞാൻ ജസ്റ്റ് ചുറ്റി കണ്ടിട്ട് പോകുന്നത് പോലെ അങ്ങ് പുറത്തേക്ക് പൊയ്ക്കോളാന്ന് പറയാണ്. അങ്ങനെ ബീരാൻ തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചി നിൽക്കവിടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അത് കസ്റ്റമറാണ്. ആ ആണോ, ദേ നിങ്ങളുടെ ഫോണല്ലേ ഇത്, ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കൊടുക്കുകയാണ്. ബീരാൻ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടിയിട്ട് ഒറ്റ പോക്ക് പോവാട്ടോ.
ഈ സമയത്ത് ശ്രുതി ചോദിക്കുക, അല്ല അങ്കിളെ, അങ്കിൾ എന്താ കടയിൽ എന്താ വരാൻ പാടില്ലേ? എൻ്റെ അച്ഛന് കടയിൽ വന്നാൽ എന്താ കുഴപ്പം? അച്ഛനെ ഇവിടുത്തെ കണക്കുകളൊക്കെ നോക്കാൻ വന്നതാ, വന്നതിൻ്റെയും പോയതിൻ്റെയും ലിസ്റ്റുകളൊക്കെ എടുത്തത് ഇങ്ങത്താ. അതെ, സുധീനെ വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട മോളെ, ഞാൻ അതുകൊണ്ടിട്ടും ഒന്നും വന്നതല്ല, ഞാൻ അശോകൻ്റെ മോളുടെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വന്നതാ. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണിക്കുമെന്ന് പറയാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കണം എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയാണ്, പൈസ ഒന്നും മേടിക്കണ്ട, അവനെ അച്ഛന് കുറച്ച് പൈസ കൊടുക്കാനുണ്ടല്ലോ, അതിൽ നിന്ന് അങ്ങ് കിഴിച്ചാൽ മതി എന്ന് പറയാ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാ, സച്ചി നിനക്ക് പോകാൻ സമയമായില്ലേ, നീ പോയേ. ഇല്ല അച്ഛൻ, എനിക്ക് ഓട്ടോ ഒന്നുമില്ല, അച്ഛൻ വന്നിട്ട് പോകുന്നുള്ളൂ. വേണ്ട വേണ്ട, നീ അങ്ങ് പോയേ. ദേ മോളെ, ഇവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട, ഞാൻ പൈസ തന്നേ സാധനം മേടിക്കുള്ളൂ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങൾ തന്നെ കാണിക്കാൻ പറയാം. അങ്ങനെ നമ്മുടെ ശ്രുതി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി വന്നിട്ട് പറയാണ്, അതെ അച്ഛനെ ഞാനിവിടെ നിർത്തിയിട്ട് പോവാണ്, അച്ഛനെ ഓട്ടോ കയറ്റി വിട്ടേക്കണം എന്ന് പറയാം. ഇത് കേൾക്കുന്ന ശ്രുതിക്കും അറിയാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, നീ എന്നെ പഠിപ്പിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. എന്തായാലും സച്ചി അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധിയാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് മേടിക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന സുധി തിരിഞ്ഞു നോക്കുമ്പോൾ സുധിയുടെ 30 ലക്ഷം അടിച്ചുകൊണ്ട് പോയ ഒരാളുണ്ടല്ലോ, അയാളെ കാണുകയാണ് ബംഗ്ലാവ് വരാമെന്ന് പറഞ്ഞുകൊണ്ട്. അയാളെ കണ്ടതും സുധി വെച്ച് പിടിക്കുകയാണ്. ഇയാൾ സുധീനെ കണ്ടപ്പോഴത്തേക്കും അയാളുടെ വണ്ടിയിൽ കയറി അയാൾ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സുധി ഇയാളുടെ പിന്നാലെ അങ്ങ് ഓടുകയാണ്. ഓടുന്ന ഓട്ടത്തിൽ വരുന്ന ആൾക്കാരെ ഒന്നും സുധി ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരെയും തട്ടിമറിച്ചിട്ടുകൊണ്ടാണ് വരുന്നത്. ആദ്യം ഒരു മൊട്ടക്കാരൻ അയാൾ വരുന്നുണ്ടായിരുന്നു. ആ മൊട്ട അങ്ങനെ തട്ടിയിട്ട് ആ മൊട്ട മൊത്തം പൊട്ടി. സുധി ഇതൊന്നും അറിയാതെ ഓടുകയാണ്. പിന്നെ ഒരു ചേച്ചി കുടമായിട്ട് വരുന്നുണ്ട്, അവരെ തട്ടിയിട്ടു. പിന്നെ ഒരാൾ ബൈക്കിന് വരുന്നുണ്ട്, അയാളെ തട്ടിയിട്ടു. പിന്നെ പാലുകാരൻ വരുന്നുണ്ടായിരുന്നു, അയാളെയും തട്ടിയിട്ടു. അപ്പോൾ ഇവരൊക്കെ കൂടെ സുധിയുടെ പിന്നാലെ ഓടുകയാണ്. സുധിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ മറ്റവൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അവസാനം ഒരു ട്രാഫിക് പോലീസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് പെടുകയാണ്. അപ്പോൾ എന്താണ്, ട്രാഫിക് പോലീസിനെ കണ്ടിട്ടില്ല, മറ്റവൻ വണ്ടിക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കല്ലെടുത്ത് വണ്ടിയിൽ എറിയാനായിട്ട് ഒരു കല്ലെടുത്ത് ഒറ്റ എറിയാണ്. എറിയുന്നത് കൊള്ളുന്നത് ആരുടെ മേത്താ? ട്രാഫിക് പോലീസിൻ്റെ തലയ്ക്കാണ്. അയാൾ വെറുതെ വിടുവോ സുധീന്? അപ്പോഴാ സുധി ശ്രദ്ധിക്കുന്ന എല്ലാവരും സുധിയുടെ പിന്നാലെ ഇങ്ങനെ ഓടിച്ചിട്ട് വരികയാണെന്ന്. സുധിയുടെ പിന്നാലെ എല്ലാവരും ഓടുകയാണ്. സുധി അവരുടെ കയ്യിൽ പെടാതിരിക്കാൻ ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി നമ്മുടെ സുധിയാണെങ്കിൽ ഒരു വണ്ടിയുമ്മ ചെന്ന് ഇടിക്കുകയാണ് കേട്ടോ. ആ വണ്ടിയുടെ ചില്ല് തന്നെ പൊട്ടിപ്പോവാണ്. സുധിയുടെ കണ്ണിലേക്ക് ചില്ല് വന്ന് തെറയ്ക്കാണ്. അങ്ങനെ സുധി ബോധം കെട്ട് വീഴാണ്. അങ്ങനെ ഈ വന്നവരൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ അയ്യോ ഇവൻ ഏതവനാണാവോ എന്നും പറഞ്ഞ് റോട്ടിൽ കിടക്കുന്ന സുധിയുടെ ചുറ്റിനും കൂടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുധീനെ അവരെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ICUലേക്ക് സുധീനെ ഷിഫ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സുധിയുടെ ഫോണിൽ കിടക്കുന്ന നമ്പർ കണ്ടിട്ട് നമ്മുടെ ശ്രുതിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് ICUലേക്ക് വന്ന് നോക്കുമ്പോൾ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടില്ല, ക്രിട്ടിക്കലാണ്, ICUലാണെന്ന് മാത്രമേ അറിയുള്ളൂ. അതേ സമയത്ത് നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ നടന്നു വരുന്ന സമയത്തൊന്ന് വഴുക്കി വീഴുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ എന്താ അമ്മ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഓടി ചെന്നിട്ട് കൈ കൊടുക്കാൻ നോക്കുകയാണ്. അപ്പം ചന്ദ്ര കൈ പിടിക്കുന്നില്ല കേട്ടോ.
വേണ്ട, നിൻ്റെ കൈയൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. എന്താ അമ്മേ, എന്താ വീണത്, വാ എൻ്റെ കൈ പിടിക്കുക, എന്തായാലും എഴുന്നേക്കെന്ന് പറയുമ്പോൾ എനിക്ക് നിൻ്റെ കൈയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം ശ്രീകാന്ത് വന്ന് കൈ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്ര എഴുന്നേറ്റ് വരുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ സച്ചിക്ക് ഭയങ്കര വിഷമാവാട്ടാ. സച്ചി നേരെ വിഷമിച്ചുകൊണ്ട് അടുക്കളയിൽ ചെല്ലുകയാണ്. അങ്ങനെ രേവതി സച്ചിയോട് പറയുക, എന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെ വിഷമിക്കുന്നേ? അല്ല, എന്നാലും എൻ്റെ അമ്മയ്ക്ക് എന്നെ തൊടാൻ കൂടെ ഇഷ്ടമില്ല, അത്ര അറപ്പായിപ്പോയി, അതിനും വേണ്ടി ഞാൻ എന്ത് തെറ്റാ രേവതി ചെയ്തേന്ന് ചോദിക്കുക. അപ്പം രേവതി പറയുകയാണ്, എൻ്റെ സച്ചിയേട്ടാ, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ശരികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ അത് നിങ്ങളുടെ അമ്മ മനസ്സിലാക്കുന്നില്ല, അത്ര തന്നെ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇതൊന്നും ഓർത്തിട്ട് വിഷമിക്കേണ്ട, എന്നും ഇങ്ങനെ തന്നെയല്ലേ, ഇതിപ്പോൾ പുതുമയൊന്നുമില്ലല്ലോ എന്ന് പറയാം. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രക്കൊരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്താ ശ്രുതി, എന്താ കാര്യം, എന്താ നീ കാര്യം പറയുന്നു പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓടിക്കൂടുകയാണ് ഈ ചന്ദ്രയുടെ ചോദ്യം കേട്ടിട്ട്. അത് പിന്നെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല ആൻറ്റി, ശ്രുതിക്ക് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി ICUലാന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര അങ്ങോട്ട്, എന്ത്, എൻ്റെ മോൻ ICUലോ? എൻ്റെ ദൈവങ്ങളെ, എന്തിനാ എൻ്റെ മോന് മാത്രം ഇങ്ങനെ ഒരു പരീക്ഷണം? അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? എടാ ശ്രീകാന്ത്, എൻ്റെ മോൻ ICUലാണെന്ന് എന്ന് പറയുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ കയറി വരാ. എന്താ ചന്ദ്ര, എന്താ പറ്റിയത്? രവിയേട്ടാ, എൻ്റെ മോൻ ശ്രുതി ICUലാണെന്ന്. അവനെന്താ പറ്റിയതെന്ന് അറിയില്ല, ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് ശ്രുതി വിളിച്ചപ്പോൾ പറഞ്ഞത്. നമുക്ക് വേഗം പോവാം, അവനെന്തെങ്കിലും പറ്റിയ ഞാൻ ജീവിച്ചിരിക്കില്ല രവിയേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനൊരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ വീടും പൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ സിസ്റ്റർമാരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കണ്ടീഷൻ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളും ആകെ ടെൻഷനിലാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ശ്രുതിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര എത്തിയിട്ടുണ്ട് കേട്ടോ. ശ്രുതിയും ചന്ദ്രയും കൂടെ ഭയങ്കരമായിട്ട് കരയുകയാണ്. അപ്പോൾ കണ്ണിനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. കണ്ണിനാണ് എന്തോ കുത്തി കയറിയിരിക്കുന്നത്. അത് റിമൂവ് ചെയ്തെങ്കിലും കാഴ്ചയ്ക്ക് കുറവുണ്ടാവോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്ന് പറയുകയാണ്. ചിലപ്പോൾ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടേക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ കാഴ്ചക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ശ്രുതിക്ക് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല, ഞാൻ എൻ്റെ കണ്ണ് തരാനായിട്ട് തയ്യാറാണ് ഡോക്ടർ, അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവരുതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കരയാണ് കേട്ടോ. ഇതെല്ലാവരും കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രുതിക്ക് ശ്രുതിയോടുള്ള ഒരു അടുപ്പത്തെക്കുറിച്ചിട്ടൊരു മതിപ്പൊക്കെ വരികയാണ്. അങ്ങനെ രവീന്ദ്രനും കരയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അച്ഛൻ എന്തിനാ അച്ഛാ കരയുന്നത്? അവനൊരു പ്രശ്നം ഉണ്ടാവില്ല, ഇപ്പം ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ എന്തോരം വളർന്നു, അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ നല്ലത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കുറച്ച് ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് വർഷയും വരികയാണ്. വർഷം വന്നിട്ട് ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, രേവതി ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പോവാണ് കേട്ടോ.
കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ sachi revathi യോട് ചോദിക്കുക, അല്ല ഇവൻ എങ്ങനെ വണ്ടിയുമ്മ ചെന്നിടിച്ചിട്ടുണ്ടാവുക, അത് മാത്രം എനിക്ക് മനസ്സിലായില്ല, ഇവൻ ആരായിരിക്കും ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടാവുക. കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് വരാം കേട്ടോ. ആരാണ് സുധി ഇടിച്ചിട്ട ആൾക്കാരുണ്ടല്ലോ അവർ തന്നെ. അവർ വന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിയോട് പറയുകയാണ്. ആരെയോ അന്വേഷിച്ച് ഇയാൾ നിക്കടാ നിക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഓടുന്ന സമയത്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എന്തായാലും നഷ്ടപരിഹാരം തരാമല്ലോ, അതെന്ത് ചെയ്യാൻ പറ്റും, 5000 രൂപ എടുത്ത് കൊടുക്കുകയാണ്. ഈ 5000 രൂപ എല്ലാവരും കൂടെ വീതിച്ചെടുത്തോ, നിങ്ങൾക്ക് എന്തോരം നഷ്ടം സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല. അവനാണെങ്കിൽ കണ്ണിന് അടിപ്പെട്ട കാരണം അവനെ ICUന്ന് ഷിഫ്റ്റ് ആക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് ഇത് നിങ്ങൾ മേടിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുകയാണ്. ശരിയെന്ന് അവരും പറയുകയാണ്. അവർ പോയതിന് ശേഷം സച്ചി പറയുകയാണ്, കണ്ടോ അവൻ കാരണം നമുക്ക് എന്തോരം ബുദ്ധിമുട്ടാണ് ഓരോ ദിവസവും ഉണ്ടാവുന്നത്, അവനിങ്ങനെ കണ്ണിനടി കിട്ടി കിടന്നാൽ മതിയല്ലോ എന്ന് പറയുക. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെയൊക്കെ പറയല്ലേ, ഒരു കാര്യം ഞാനിപ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു, അവർ പറഞ്ഞത് കേട്ടോ, ആരുടെയോ പിന്നാലെ ഓടുകയായിരുന്നു എന്ന്, അങ്ങനെ ആരുടെ പിന്നാലെ ആയിരുന്നിരിക്കും നിങ്ങളുടെ ചേട്ടൻ ഓടിയിട്ടുണ്ടാവുക എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴാണ് സച്ചിയും ആലോചിക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത്, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട് ഞാൻ നാളെ തീർച്ചയായിട്ടും വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നാളെ കാണുന്നത് വരേക്കും ടാറ്റാ.